ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കല്ലായിപ്പുഴയുടെ കല്ലായിപ്പുഴ അന്നം തരുന്ന കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് ചുറ്റും ഉള്ള ആളുകളുടെ അന്നദാതാവാണ് കല്ലായിപ്പുഴ. അതിൻ്റെ കാരണങ്ങൾ വിവരിച്ചിരുന്നു. അതായത് ഒരുപാട് ജോലിക്കാർ ഈ കല്ലായിപ്പുഴയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ കുടുംബം പോറ്റാനായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ആദ്യം പഠിച്ച പിന്നെ എന്താ പറയുക, വഞ്ചി, അതായത് ചങ്ങാടം തുഴഞ്ഞു വരുന്ന ആളുകൾ ഉൾപ്പെടെ കല്ലായിപ്പുഴയോട് ചേർന്ന് അവിടുത്തെ തടി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ജോലിക്കാരുണ്ട്. അവരുടെ എല്ലാം വീട്ടിൽ ഭക്ഷണത്തിൻ്റെ ഒരു പ്രധാന ദാതാവ് ഈ കല്ലായിപ്പുഴയാണ്. അപ്പോൾ കല്ലായിപ്പുഴയെക്കുറിച്ച് ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എഴുത്തുകാരൻ. ജീവിതത്തിൻ്റെ എല്ലാ വികാരങ്ങളും മൊട്ടിടുന്നതും പുഷ്പിക്കുന്നതും കരിഞ്ഞു വീഴുന്നതും പുഴയോട് ബന്ധപ്പെട്ടായിരുന്നു. ഈ കല്ലായിപ്പുഴയോട് തന്നെ പ്രകൃതി കനി കനിവാർന്നരുളിയ വര വരദാനമത്രേ കല്ലായിപ്പുഴ. അത് കല്ലായിപ്പുഴയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നായിരുന്നു എൻ്റെ ഇളം മനസ്സിൻ്റെ വിശ്വാസം. കാലം ആ തെറ്റ് തിരുത്തുന്നു. ഇവിടെ പറഞ്ഞതിന് അതായത് ആദ്യകാലം മുതൽ തന്നെ മനുഷ്യവർഗങ്ങൾ, നമ്മൾ നിങ്ങളൊക്കെ ചെറിയ ക്ലാസ്സിലൊന്നും പഠിക്കാൻ സാധ്യത കുറവ്, അഞ്ചാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ഈ നദീതട സംസ്കാരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നത്, സിന്ധു നദീതട പരിഷ്കാരവും. അപ്പോൾ അതൊന്ന് ആലോചിച്ചാൽ എല്ലാ മനുഷ്യവർഗങ്ങളുടെയും ജീവിതം ആദ്യം നദീതടങ്ങളിലായിരുന്നു. അതവർ നദീതടങ്ങളിലെ മണ്ണ് കൃഷിക്ക് അനുയോജ്യമായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് എപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പഴയ പിന്നെ നദീതട സംസ്കാരങ്ങളിലെ ആളുകൾ, അവർക്ക് ഏറ്റവും കൂടുതൽ താമസ സൗകര്യം ഈ നദീതടങ്ങളിലായിരുന്നു. അവർക്ക് സൗകര്യപ്രദമായത് യാത്ര ചെയ്യാനായാലും മറ്റെന്തിനായാലും നദീതടങ്ങളെയാണ്, നദീതീരങ്ങളെയാണ് അവർ ആശ്രയിച്ചിരുന്നത്. അത് വേണമെങ്കിൽ നമുക്കൊരു കാരണമായി പറയാം. അതല്ലാതെ ഇവിടെ കല്ലായിപ്പുഴയെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് പറയുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ജോലിക്കാർ വീട് പുലർത്തുന്ന ഒരു ഒരു ഇടമായിരുന്നു കല്ലായിപ്പുഴയുടെ തീരം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ തീരം തന്നെയായിരുന്നു സ്വപ്നങ്ങൾ പൂവിടാനും, അതായത് ജീവിതം ആദ്യമായി ഉണ്ടാവാനും, ആ ജീവിതം നല്ല രീതിയിൽ ജീവിച്ചു പോകാനും, പിന്നെ അവസാന നാളുകളിൽ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് അത് കത്തിത്തീരാൻ, ജീവിതം പിന്നെന്താ പറയുക, ഇരിഞ്ഞടങ്ങാനും ഒക്കെ ഈ കല്ലായിപ്പുഴയുടെ തീരം മാത്രമായിരുന്നു ആശ്രയം. അത് നമ്മുടെ കഥാകാരന് വല്ലാതെ ഫീൽ ചെയ്തൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം വിചാരിച്ചിരുന്നു ഇത് കല്ലായിപ്പുഴയ്ക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണെന്ന്. പക്ഷേ കാലം അത് തിരുത്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ നദീതട സംസ്കാരങ്ങളും ഇതേപോലൊക്കെ തന്നെയായിരുന്നു പണ്ടെന്ന് പറഞ്ഞാൽ. എനിക്കുമുണ്ടൊരു അനുഭവം പറയാം. അതായത് എൻ്റെ അച്ഛൻ്റെ വീട് ഒരു നദീതീരത്തായിരുന്നു. പണ്ട് കാലത്ത് നദിയുടെ കര എന്ന് പറയുമ്പോൾ സ്വർഗമായിരുന്നു. അതായത് വെക്കേഷൻ ടൈമിലൊക്കെ അച്ഛൻ്റെ വീട്ടിൽ പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. എന്താ പ്രധാന ആകർഷണം അവിടുത്തെ ഈ നദിയാണ്. നദി അന്ന് ഇങ്ങനെ ഇപ്പോഴത്തെ പോലെ വളരെ വലിയ കയങ്ങളോ, അതും പ്രത്യേകിച്ചും വെക്കേഷൻ ടൈം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ കുറവല്ലേ വെള്ളം. കൊച്ചു കുട്ടികൾക്ക് ഒരു അരയപ്പം വെള്ളം നെഞ്ചപ്പം വെള്ളമൊക്കെ കാണുള്ളൂ അക്കരെ ഇക്കരെ പോകാനായാലും.
നദീതീരത്ത് കാണുന്ന ഉയർന്ന മരങ്ങളിൽ കയറി വഞ്ചി എന്ന് പറയും. വഞ്ചി എന്നാണ് ആ മരത്തിൻ്റെയൊക്കെ അന്ന് പറയുന്ന പേര്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കും വെള്ളത്തിലേക്ക്. അതിൻ്റെ മുകളിൽ കയറുന്നിട്ട് താഴേക്ക് ചാടുക. കല്ലിട കല്ലി എന്താ കല്ല് കല്ലിടി എന്തോ ഒരു കളിയുണ്ടല്ലോ, കല്ല് മുങ്ങി തപ്പിയെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് മണിക്കൂറുകളൊക്കെ ആയിരുന്നു അന്ന് ആറ്റിൽ കളിക്കുന്നത്. പനിയില്ല, ഒന്നുമില്ല. വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും. വീടിൻ്റെ തൊട്ട് മുറ്റം തന്നെയാണ് ആറ്. അവർ തുണി നനച്ച് ഉണങ്ങി, പിന്നെ മറ്റ് സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആറ്റിൽ മുങ്ങി കുളിക്കണം. അന്ന് അച്ഛ അച്ചമ്മയ്ക്കുമൊക്കെ അമ്മൂമ്മയ്ക്കുമൊക്കെ അതൊക്കെയാണ് ഇഷ്ടം. അപ്പം അങ്ങനെ അതിൻ്റെ പേരിൽ നമ്മളും ഉണ്ടാവും ഒരു പറ്റം അമ്മൂമ്മയുടെ കൊച്ചുമക്കൾ ഒരു ഗ്രൂപ്പായിട്ടാണ് കുളി. നല്ല രസമായിരുന്നു. ഒരുപാട് നല്ല മണൽപ്പുറം, നല്ല വെളുത്ത മണലുള്ള മണൽപ്പുറം, ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി നിൽക്കുന്ന പാറകൾ, അവിടെ നനയ്ക്കുന്ന ഒരു സ്വപ്നം. അത് ആ ഒരു കാഴ്ചയൊന്നും മറക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നമുക്ക് നല്ല അധികം അത്. പക്ഷേ വെള്ളപ്പൊക്കം വരുമ്പോഴും അതുപോലെയാണ് എന്ന് കരുതി ഇപ്പോൾ വെള്ളം കയറുന്ന പോലെ അന്ന് കയറിയിരുന്നില്ല. എല്ലാ തീരങ്ങളിലും വലിയ ഈറക്കാടുകൾ ഇങ്ങനെ മണ്ണിനെ ഇങ്ങനെ പിടിച്ചുറപ്പിച്ച് നിർത്തുന്ന, അതിലൂടെ വെള്ളം അധികം മുകളിലോട്ട് പൊന്തി കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ചെന്ന് കണ്ടാൽ നമുക്ക് വളരെയധികം ദുഃഖം തോന്നും. കാര്യം അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങുന്നിടം മുതൽ കുഴിയാണ്, ഭയങ്കര കയമാണ്. മണൽവാരി ആയാലും ഈ ഇടിഞ്ഞിടിഞ്ഞ് പോവും, സൈഡിലെല്ലാം ഇടിഞ്ഞ് പോയിട്ട് ഭയങ്കരമായിട്ടങ്ങ് ആറ് വലുതായി തീരപ്രദേശ ഭാഗങ്ങളൊക്കെ ഒലിച്ചു പോയി. അങ്ങനെയൊക്കെ ഒരു നമുക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു രീതിയാണ് ഇപ്പം നദീതീരങ്ങൾ ഇപ്പം കണ്ടാൽ. അന്ന് അതൊരു സ്വപ്നമായിരുന്നു ആ നദീതീരം. അപ്പം എന്ന് പറഞ്ഞ പോലെ അന്നൊക്കെ നദിയെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കല്ലായിപ്പുഴയെ മാത്രം ഇവിടെ എടുത്തു പറഞ്ഞു, അതങ്ങനെയല്ല എന്ന് പിന്നെ കാലം തെളിയിച്ചു എന്ന് അദ്ദേഹം ഇവിടെ പിന്നെ ഓർമ്മപ്പെടുത്തുന്നു. കവി ഇവിടെ ഉറപ്പിച്ച് പറയുന്നത് എന്തെന്നാൽ എല്ലാ പുഴകളും കല്ലായിപ്പുഴയെ പോലെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള അനുഭവ ഉള്ള അനുഭവങ്ങൾ പഠിപ്പിച്ചു. എല്ലാ പുഴകൾക്കും രഹസ്യാത്മകതയുണ്ട്. അതെന്താ രഹസ്യാത്മകത? എന്തൊക്കെയോ ഒളി ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് പുഴകൾക്ക്. എന്താന്ന് പറയാം? ഒഴുക്ക് വെള്ളം മാറ്റമില്ലാത്ത മാറ്റമാണ്. ഒരു നല്ല വാചകമാണ് മാറ്റമില്ലാത്ത മാറ്റം. അതെന്താണെന്ന് പറഞ്ഞു തരാം. നാം ജലപ്രവാഹത്തോട് ചോ ചോദിച്ചു പോകുന്നു, എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, എത്ര ആഴമുണ്ട്, എന്താണ് നിന്റെ ചുറ്റും? ഏത് കാലത്തും ഇളം മനസ്സുകൾ ചോദിക്കുന്ന ചോദ്യം ഇവ തന്നെ.
ആ ചോദ്യങ്ങൾ എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും നന്ദി.